ഹലോ, അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് കണ്ട ഒരു ആ, സംഭവമാണ്. കുറേ മൈക്ക് ചാനൽ, നമ്മുടെ ഫേമസ് ആയ ചാനലുകാരുടെ മൈക്കിന് മുന്നിൽ ഒരു ആ, സ്ത്രീ അവരുടെ വിഷമങ്ങൾ പറയുകയാണ്. അവർ വളരെ ഫേമസ് ആണ്. ഈ അടുത്ത സമയത്ത് എയറിലായ ഒരാളിൻ്റെ എയറിലാക്കിയ കാരണക്കാരി. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത്, ഒരുപാട് സൈബർ അറ്റാക്ക് ഞാൻ ഇതിൻ്റെ പേരിൽ നേരിടേണ്ടി വന്നു. എനിക്കുണ്ടായ ഒരു സങ്കടം, ഒരു വിഷമം ഞാൻ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ അവരത് പറയുന്നത് ഈ ഒരു ചാനൽ മൈക്കിന് മുന്നിലാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ ആരോടാണോ നിങ്ങൾ ഈ സങ്കടം പറയുന്നത് ആ ചാനലുകാർ തന്നെയാണ് നിങ്ങൾക്ക് സൈബർ അറ്റാക്കിൻ്റെ കാരണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നടന്ന വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം, എന്തായാലും ഈ ഒരു സംഭവം എന്തായാലും പേഴ്സണലാണ്, പേഴ്സണലായിട്ടുള്ള നടന്ന എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന ഞങ്ങൾ ജനങ്ങൾ, പാവം ജനങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ സ്വീകരണ മുറിയിലെ വാർത്തയിലെ ചാനലിലൂടെ വന്നിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം അറിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന പേഴ്സണലായിട്ടുള്ള കാര്യം നിങ്ങൾ തന്നെ മീഡിയയിൽ വിളിച്ചുകൂട്ടി മീഡിയയോട് പറഞ്ഞ് അവരത് വളച്ചൊടിച്ച് പൊടിപ്പും തൂങ്ങലൊക്കെ അവർക്ക് പറ്റാവുന്ന രീതിയിൽ, കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഉഷോ എന്ന് പറഞ്ഞ് നോക്കണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ചേർക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ തന്നെയാണ് അത് ചെയ്തത്. എന്നിട്ട് പിന്നെ നിങ്ങൾ പറയുന്നു നിങ്ങൾ സൈബർ അറ്റാക്ക് ഞാൻ നേരിടുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ഈ ചാനലുകാരോടെയാണ്. ഇനി ഇതും ഇവരിത് അതിൽ ചേർക്കാനുള്ള എരിവും പുളിയൊക്കെ ചേർത്ത് അവരത് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിലെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് അറിയിച്ച് പിന്നെ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യം. ഏതൊരു പെണ്ണും തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അതിൻ്റേതായ രീതിയിൽ ഡീൽ ചെയ്യണം. അല്ലാതെ ലോകത്ത് നടക്കുന്ന സർവത്ര ജനങ്ങളെ അറിയിച്ച് നാണക്കേട്, ഷൂ വാർത്താ ചാനൽ തുറക്കാൻ പറ്റണില്ല അത്രയ്ക്ക് എൻ എഫ് വർഗീസ് പറഞ്ഞ പോലെ എന്താണ് ഡാഷ് കഥകൾ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. എന്തായാലും എൻ്റെ ഈ കുട്ടി കാണിച്ചു തന്നു ലോകത്തുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പരസ്പര സമ്മതത്തോടെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പിടിച്ച പിടിയിൽ എന്തോ നടന്നില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾക്കിട്ടൊരു പണിയും കൊടുത്ത്, ഇതൊക്കെ കഷ്ടം തന്നെ. ഇതൊക്കെ ലൈംഗിക ദാരിദ്ര്യം നേരിടുന്ന ഈ കേരളത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ. വേറെ എങ്ങും ഈ പരിപാടി വരെ പോയില്ല മക്കളെ, കഷ്ടം.